Youth Congress കടുത്ത പ്രതിരോധത്തിലാണ്. കടുത്ത പ്രതിരോധമെന്ന് എടുത്തു തന്നെ പറയാം. Wayanad ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ അവർ പിരിച്ച തുകയ്ക്കകത്തുള്ള ക്രമക്കേടുകൾ അവരെ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് തുക മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് മുകളിലാണ് തുക വന്നതെന്നാണ് ഇപ്പോൾ പരക്കെ പറയപ്പെടുന്ന കാര്യം. അത് മാത്രവുമല്ല, സംസ്ഥാനത്തെ ഏറ്റവും വലിയ യുവജന സംഘടനകളിൽ ഒന്നാണ് youth congress. അതുപോലെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് D Y F I. D Y F I ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലാണ് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അതും ഒരൊറ്റ തുക പോലും പിരിക്കാതെയാണ്. വ്യക്തമായിട്ട് സേവനങ്ങൾ നൽകിയും ബിരിയാണി ചലഞ്ചുകൾ നടത്തിയുമാണ് ആ തുക അവർ സമാഹരിച്ചത്. പല പല കാര്യങ്ങൾ ആക്രി പെറുക്കിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടാണ് ആ തുക ഇരുപത് കോടിയിൽ പരം രൂപ ഡിവൈഎഫ്ഐ എന്ന യുവജന സംഘടന സമാഹരിച്ചത്. അതും വ്യക്തമായ കണക്കുള്ള കാര്യം. അതും യൂത്ത് congress ഇന് വലിയ ക്ഷീണമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഒരു ഡയലോഗ് പറഞ്ഞത്. ആ ഡയലോഗ് ഇങ്ങനെയാണ്: wayanad ടിൽ ഡിവൈഎഫ്ഐ പൂർത്തിയാക്കിയ വീട്ടിൽ താമസിക്കുന്ന ഗൃഹനാഥൻ്റെ പേരൊന്ന് പറഞ്ഞു തരാമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ അവകാശവാദം, അല്ലെ പുതിയ ഡയലോഗ്. ഇതുവരെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഡിവൈഎഫ്ഐ പണം നൽകിയതെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാത്തതല്ല. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന യൂത്ത് congress ഇൻ്റെ പണപ്പിരിവ് മൂലം ഉണ്ടായിരിക്കുന്ന ജാള്യത ഒന്ന് മറയ്ക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ ഒന്ന് അറ്റാക്ക് ചെയ്യണം, ഒന്ന് ആക്രമിക്കണം. അത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം, പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തായാലും ഇതിന് നല്ല ഒന്നാന്തരം മറുപടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനായ v k sanoj നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരുമായിട്ട് ഒപ്പുവെച്ചിട്ടുള്ള കരാർ കൂടി അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇരുപത് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്, സംസ്ഥാന സർക്കാർ കൊടുത്ത മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് മാത്രമല്ല കരാറുകാരുടെ ഒപ്പടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് v k sanoj പുറത്തുവിട്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല ഒന്നാന്തരം ഒരു മറുപടി കൂടി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വി കെ സനോജിൻ്റെ മറുപടി ഇങ്ങനെയാണ്: അഴിമതി കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ മതിഭ്രമം ബാധിച്ച യൂത്ത് congress നേതാക്കളുടെ ജൽപ്പനങ്ങൾക്ക് മറുപടി അർഹിക്കുന്നതല്ല. പക്ഷെ ഒരാളുടെ ആ വിടുവായത്തം കേട്ട് തെറ്റിദ്ധരിച്ചാൽ ചോര നീരാക്കി wayanad ഇന് വേണ്ടി ഡിവൈഎഫ്ഐയോടൊപ്പം നിന്നവരോടുള്ള നീതികേടാകും. അതുകൊണ്ട് മാത്രം ചിലത് പറയാം. ലൈഫ് മിഷനിൽ വീട് കൊടുക്കുമ്പോൾ പോലും അതിൽ സർക്കാരിൻ്റെ ചിഹ്നങ്ങളൊന്നും പാടില്ല എന്നൊരു നിലപാട് ഈ സർക്കാരിനുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ പൗരനുള്ള ഔദാര്യമാണ്, അവകാശമാണ് എന്നൊരു സാമൂഹ്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ നയമാണത്. ഒരു സഹായം കൈപ്പറ്റിയതിൻ്റെ പേരിൽ ഒരു സാധാരണ മനുഷ്യന്റെ ആത്മാഭിമാനത്തിൽ മുറിവേൽക്കരുത് എന്ന നിലപാടാണ് ഡിവൈഎഫ്ഐക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ wayanad ടിൽ ഡിവൈഎഫ്ഐ നേരിട്ട് വീട് നിർമ്മിച്ച് കൊടുക്കുകയല്ല ചെയ്യുന്നത്. സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ ഒരു വീടിന് സർക്കാർ ഉത്തരവിലൂടെ കണക്കാക്കി ഇരുപത് ലക്ഷം വെച്ച് നൂറ് വീടിൻ്റെ തുകയായി ഇരുപത് കോടിയുടെ കരാർ നിയമപരമായി ഉണ്ടാക്കി അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡിവൈഎഫ്ഐ മാത്രമല്ല, വേറെയും സംഘടനകൾ ഇങ്ങനെ പണം കൊടുത്തിട്ടുണ്ട്. എലക്ഷൻ കണ്ട് സൗജന്യമായി കൊടുക്കുന്ന സാനിറ്ററി പാഡിൽ പോലും നേതാവിൻ്റെ തിരുമോന്ത അടിച്ചു വെക്കുന്ന സ്കൂളിൽ നിന്നും രാഷ്ട്രീയം പഠിച്ച യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പേരില്ലാതെ വീട് കൊടുക്കുന്നതിന് രാഷ്ട്രീയം മനസ്സിലാകില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് മറുപടി അവസാനിക്കുന്നത്.
അതുമാത്രമല്ല, ആ കരാറ് കൊണ്ട് കാര്യം കൂടി അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. wayanad നിർ വീട് നിർമ്മാണ പദ്ധതിയെക്കുറിച്ച് ഡിവൈഎഫ്ഐ ആലോചിച്ച സന്ദർഭത്തിൽ ദുരിതബാധിതർക്ക് ഔദാര്യമായി തോന്നാതെ പകരം സർക്കാരിന് ലഭിക്കേണ്ട അവകാശമായി തോന്നണമെന്ന കാഴ്ചപ്പാടാണ് ഞങ്ങളെ നയിച്ചത്. അതിനാൽ സർക്കാർ നിർമ്മാണം ആരംഭിച്ച ടൗൺഷിപ്പിൽ ഒരു വീടിന് ഇരുപത് ലക്ഷം വെച്ച് നൂറ് വീടിന് നിർമ്മാണ ചെലവായി ഇരുപത് കോടി നൽകുന്നതിന്റെ കരാർ പത്രമാണിത്. അല്ലാതെ നേരിട്ട് വീട് വെച്ച് കൊടുത്ത് ഡിവൈഎഫ്ഐ ഗ്രാമം ഉണ്ടാക്കാനോ അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കും വിധം പാർട്ടി സംഘടനാ ചിഹ്നങ്ങൾ വീട്ടിൽ പതിപ്പിക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നേയില്ല. അതിനാൽ വീട് ലഭിക്കുന്ന ഗൃഹനാഥന്റെ പേരുകൾ സർക്കാരാണ് വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാണ് വി കെ സനോജിന്റെ പ്രധാനപ്പെട്ട മറുപടി അവസാനിക്കുന്നത്. അതിനകത്ത് ഗവൺമെൻറ് ഓഫ് കേരളയുമായിട്ടുള്ള ആ കോൺട്രാക്ട് കൂടി വെച്ചിട്ടുണ്ട്, ട്രൈ പാർട്ടി എഗ്രിമെൻ്റ് ഉണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇരുപത് കോടിയോളം രൂപ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കരാറുകാരനായ യു എൽ സി സിൻ്റെ ചെയർമാൻ്റെ ഉപ്പ് ഒപ്പ് കൂടിയുണ്ട്. അങ്ങനെ വ്യക്തമായിട്ട് ഇൻസ്റ്റാൾമെൻറ്റ്സ് എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഡിവൈഎഫ്ഐ കാശ് കൊടുത്തു, ഡിവൈഎഫ്ഐ പണം കൊടുത്തു, പണം കൊടുത്തതിൻ്റെ തെളിവ് പുറത്തുവിട്ടു. മാത്രമല്ല തങ്ങൾ അതൊരു പാർട്ടി ഗ്രാമമായിട്ടോ ഡിവൈഎഫ്ഐ ഗ്രാമമായിട്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നുണ്ട്. അവിടെ താമസിക്കുന്ന ആ ഗൃഹനാഥൻ്റെ ആ കുടുംബത്തിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കും വിധം ഒരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് ലഭിച്ചത് അവരുടെ അവകാശമായി തന്നെ തോന്നണം, അല്ലാതെ ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ ഔദാര്യമായിട്ട് തോന്നാൻ പാടില്ല എന്ന് വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് ഇവിടെ v k sanoj പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ ഒരു നിലപാടെടുക്കാൻ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ജന്മം സാധിക്കത്തില്ല എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഫണ്ട് വിവാദം പുറത്ത് വന്നതിന് ശേഷമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതികരണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വായടപ്പിച്ച് എന്ന് തന്നെ പറയാം. ഇനി ഇതിനെക്കുറിച്ച് ഇനി വീണ്ടും പുതിയ ജൽപ്പനങ്ങളുമായിട്ട് അദ്ദേഹം വരുമോ എന്ന് മറ്റു ചോദ്യമാണ്. എന്തൊക്കെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വായടപ്പിച്ച് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഈ മറുപടി. വ്യക്തമായിട്ട് സൂക്ഷ്മമായിട്ടും വായിക്കേണ്ട മറുപടിയാണ് ഇവിടെ v k sanoj നൽകിയിട്ടുള്ളത്. മാത്രമല്ല സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ട്രൈ പാർട്ടി എഗ്രിമെൻറ്റ് കൂടി പുറത്തു വിട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടി വന്നിട്ടുള്ളത്. അത് സുപ്രധാനമായ കാര്യമാണ്, സുപ്രധാനമായ തെളിവാണ്. സംസ്ഥാന സർക്കാരും ഡിവൈഎഫ്ഐ ചേർന്ന് നടത്തിയ വ്യക്തമായിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ തെളിവാണ് ഇവിടെ പുറത്തുവിട്ടിട്ടുള്ളത്. അതുപോലത്തെ ഒരു തെളിവ് ഇതുവരെ യൂത്ത് കോൺഗ്രസിന് പുറത്തുവിടാൻ സാധിച്ചിട്ടേയില്ല.